ഓ ഓ ഓ ഓ പാസ്. നല്ല ഗംഭീര പോരാട്ടമാണ് ഇന്നത്തെ കളി. നല്ല സ്പിരിറ്റായിട്ടുള്ള കളിയാണ്. സെവൻറ്റി വൺ നമ്പർ ജയ്. ആ മാവൂർ മുന്നേറുകയാണ്, മാവൂർ മുന്നേറുകയാണ്. ഓഫല്ല, ഓഫല്ല, ഓഫല്ല. ഷൂട്ട്. ഓ, നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു, നല്ല സൂപ്പർ അറ്റംപ്റ്റ്. മുപ്പത്തി മൂന്നാം നമ്പർ, മുപ്പത്തി മൂന്നാം നമ്പറിന് നല്ലൊരു മുന്നേറ്റമായിരുന്നു. ഷൊർണൂർ, ഷൊർണൂർ കോർണർ. ഷൊർണൂരിന് ആദ്യ കോർണർ ലഭിച്ചിരിക്കുകയാണ്. ഗ്രൗണ്ട് ഷോട്ട് മാവൂർ എടുത്തു. നല്ലൊരു പാസ്സാണ്. ലോങ് പാസ് ബിങ് ചേഞ്ച്. മുപ്പത്തി മൂന്നിലേക്കാണ്. ഓ ഓ ഓ നല്ല നല്ലൊരു ഏയ് ഓ corner corner corner
ഗോളാ. അടുത്തൊടുക്കി.
ground shot. Oh line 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 off.
എനിക്ക് ഇറങ്ങിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കാണികൾ അത്യാവശ്യമുണ്ട്. കാണികളെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് അത്യാവശ്യം നല്ല കാണികളുണ്ട് എല്ലാ എല്ലാ സൈഡും.
ഇതാ കാണികൾ ഫുള്ളാണ്. കളി തുടങ്ങി, നമുക്ക് കളിയിലേക്ക് നീങ്ങാം. ഓ സൂപ്പർ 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 കയറുന്നു ഷൊർണൂരിന് മാവൂരിൻ്റെ ഗോളിയുടെ കയ്യിൽ അത് ത്രോയിലേക്ക് പോയി. റിസീവ് ചെയ്ത് Offside. Perumanna Times, Perumanna Times. Oh bar just miss. നല്ല സൂപ്പർ ഷോട്ടായിരുന്നു, സൂപ്പർ ഷോട്ട്. പെരുമണ്ണ ടൈംസ് നോക്കിയാൽ ടൈംസ്.
പെരുമണ്ണ എത്ര ആള് ലൈവ് കാണുന്നുണ്ട് ജുബോ? എത്ര ആളുണ്ട് ഇപ്പൊ ലൈവില്?
ഇപ്പൊ അഞ്ചാള് അഞ്ചാള്.
ഹലോ.
ഓ ഓ ഓ ഓ.